അപ്പോൾ ഇന്നൊരു പോക്കറ്റ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. പാൻസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പോക്കറ്റിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ രണ്ട് പീസസ് നമ്മൾ മുറിച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ മൂന്നിഞ്ചും താഴേക്കൊരു ആറിഞ്ചും ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു കേവ് ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിനി അതിലൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ഈ ചെയ്യുന്നത് ഒരു സിഗരറ്റ് പാൻസ് ആണ് കേട്ടോ. ഇലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് പോക്കറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇലാസ്റ്റിക് മേലേക്ക് വേറൊരു പീസ് വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റ് കുറച്ച് മറിഞ്ഞു പോകും. അതുകൊണ്ട് അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ അതുപോലെ അടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള പീസസ് ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മറിക്കാനുള്ളതാണ്. അപ്പോൾ മറിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി എളുപ്പത്തിനായിട്ട് നമ്മളിപ്പോൾ അടിച്ചല്ലോ, അതൊന്ന് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ പീസിൻ്റെ താഴേക്ക് രണ്ടാമത്തെ പീസ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ആ കോർണറിലും ഒരു കേവ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത് പോലെ ഒരു കേവ് വരയ്ക്കുക. എന്നിട്ട് വെട്ടിക്കളഞ്ഞതിന് ശേഷം അതൊന്ന് അടിച്ചെടുക്കുക. അപ്പം ഞാൻ എങ്ങനെ അടിക്കേണ്ടതെന്നുള്ളതൊരു ലൈൻസ് വരച്ച് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ അതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ അതിൻ്റെ സ്റ്റിച്ചിങ് മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മറിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ബാക്കിലേക്ക് ഇങ്ങ് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഈസി ആയിട്ടൊരു പോക്കറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.